ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലാണ് പത്തനംതിട്ട ജില്ല നിലവിൽ വന്നത്. ഒരു കാലത്ത് പന്തളം രാജവംശത്തിന്റെ അധീനതയിലായിരുന്ന പ്രദേശങ്ങളാണ് പത്തനംതിട്ടയുടെ ജില്ലാ പരിധിയിലേറെയും. ജില്ലയുടെ ആസ്ഥാനം പത്തനംതിട്ട നഗരമാണ്. തീരങ്ങളില്ലാത്ത മറ്റൊരു ജില്ല. സഹ്യപർവ്വതത്തിന്റെ താഴ്വാരത്തിൽ സ്ഥിതി ചെയ്യുന്ന പ്രദേശം. ലോകപ്രശസ്തമായ ശബരിമല അയ്യപ്പ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ജില്ല. പവിത്രമായ പമ്പാ നദിയുടെ സാന്നിധ്യം. ഏറ്റവും വലിയ ക്രിസ്തീയ കൂട്ടായ്മയായ മാരാമൺ കൺവെൻഷൻ നടക്കുന്ന ജില്ല. വളരെ പ്രസിദ്ധമായ ആറന്മുള കണ്ണാടി, പ്രശസ്തമായ ആറന്മുള വള്ളംകളി എന്നിവ ഈ ജില്ലയുടെ സവിശേഷതകളാണ്. പമ്പാ നദി കൂടാതെ അച്ചൻകോവിൽ നദിയും മണിമല നദിയും ഈ ജില്ലയിലൂടെ ഒഴുകുന്നു. സംസ്കാരത്തിന്റെയും പഠനത്തിന്റെയും നാട് എന്ന വിശേഷണം കൂടിയുണ്ട് പത്തനംതിട്ടയ്ക്ക്. പത്തനംതിട്ട എന്ന് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലേക്ക് ഓടി വരുന്നത് ശബരിമലയാണ്. സവിശേഷമായ ഒട്ടനവധി ആചാരങ്ങളുള്ള ശബരിമല മതസൗഹാർദ്ദത്തിന്റെ പ്രതീകം കൂടിയാണ്. അയ്യപ്പന്റെ ഉറ്റമിത്രമായി ഐതിഹ്യത്തിൽ നിറഞ്ഞു നിൽക്കുന്ന വാവരുടെ പള്ളിയിൽ ദർശനം നടത്തിയ ശേഷം മാത്രമേ അയ്യപ്പ ഭക്തന്മാർ പതിനെട്ടാം പടി ചവിട്ടാവൂ എന്നൊരു വിശ്വാസമുണ്ട്. മതസൗഹാർദ്ദത്തിന്റെ ഉത്തമ ഉദാഹരണമായി വാവരുടെ പള്ളിയും അയ്യപ്പന്റെ ക്ഷേത്രവും ശബരിമലയിൽ നിലകൊള്ളുന്നു.
പമ്പാ ഗണപതി പാരിന്റെ അധിപതി കൊമ്പാർന്നുണരണമൻപിൽ തന്റെ തുമ്പിക്കൈ ചേർക്കണം നെഞ്ചിൽ, വിഘ്നങ്ങൾ വിധി പോലെ തീർക്കണം മുൻപിൽ. പമ്പാ ഗണപതി പാരിന്റെ അധിപതി കൊമ്പാർന്നുണരണമൻപിൽ തന്റെ തുമ്പിക്കൈ ചേർക്കണം നെഞ്ചിൽ, വിഘ്നങ്ങൾ വിധി പോലെ തീർക്കണം മുൻപിൽ.
വേദാന്ത പൊരുളിൻ ആധാരശിലയെ, കാരുണ്യക്കടൽ കണ്ട കലികാല പ്രഭുവേ, കണി കാണാൻ മുന്നിൽ ചെല്ലുമ്പോൾ ദുഃഖങ്ങൾ കർപ്പൂരത്തിരിയായി കത്തുമ്പോൾ, അയ്യപ്പൻ കളഭച്ചാട്ടണിയാൻ നിൽക്കുമ്പോൾ, നെയ്യഭിഷേകം സ്വാമിക്ക്, പാലഭിഷേകം സ്വാമിക്ക്, തിരുവാഭരണം സ്വാമിക്ക്, തിരുവമൃതത്തും സ്വാമിക്ക്. പമ്പാ ഗണപതി പാരിന്റെ അധിപതി കൊമ്പാർന്നുണരണമൻപിൽ തന്റെ തുമ്പിക്കൈ ചേർക്കണം നെഞ്ചിൽ, വിഘ്നങ്ങൾ വിധി പോലെ തീർക്കണം മുൻപിൽ. പന്തളനാഥൻ വൻപുലിമേലെ വന്നെഴുന്നള്ളും മാമലയിൽ മകരവിളക്കിൻ മഞ്ജുളനാളം മിഴിതെളിയാനായി കാണും ഞാൻ. പന്തളനാഥൻ വൻപുലിമേലെ വന്നെഴുന്നള്ളും മാമലയിൽ മകരവിളക്കിൻ മഞ്ജുളനാളം മിഴിതെളിയാനായി കാണും ഞാൻ. ഓ ദയാമയ പരാൽ പര ശരണജപങ്ങളോടെ നിൽക്കമേ. ഓ ദയാമയ പരാൽ പര ശരണജപങ്ങളോടെ നിൽക്കവേ. ഒരു നെയ്ത്തിരിക്കു പകരം എരിഞ്ഞു നരജന്മമെന്നു മുരുകും. ആ പമ്പാ ഗണപതി പാരിന്റെ അധിപതി കൊമ്പാർന്നുണരണമൻപിൽ തന്റെ തുമ്പിക്കൈ ചേർക്കണം നെഞ്ചിൽ, വിഘ്നങ്ങൾ വിധി പോലെ തീർക്കണം മുമ്പിൽ.
സങ്കടമെല്ലാം ഇരുമുടിയാക്കി സന്നിധി തേടും പാപികളെ, സംക്രമസന്ധ്യേ നിന്നുടെ ചിമിഴിൻ കുങ്കുമമൊഴിയും അയ്യപ്പൻ. ഓ നിരാമയ നിരന്തര പ്രണവജപങ്ങളോടെ നിൽക്കവേ, ഓ നിരാമയ നിരന്തര പ്രണവജപങ്ങളോടെ നിൽക്കവേ, ഒരു നാളികേരമുടയുന്ന പോലെ ഉടയുന്നതെന്റെ ഹൃദയം. ആ പമ്പാഗണപതി പാരിന്റെ അധിപതി കൊമ്പാർന്നുണരണമൻപിൽ, തന്റെ തുമ്പിക്കൈ ചേർക്കേണം നെഞ്ചിൽ, വിഘ്നങ്ങൾ വിധി പോലെ തീർക്കേണം മുൻപിൽ. നെയ്യഭിഷേകം സ്വാമിക്ക്, പാലഭിഷേകം സ്വാമിക്ക്, തിരുവാഭരണം സ്വാമിക്ക്, തിരുവമൃതത്തും സ്വാമിക്ക്. നെയ്യഭിഷേകം സ്വാമിക്ക്, പാലഭിഷേകം സ്വാമിക്ക്, തിരുവാഭരണം സ്വാമിക്ക്, തിരുവമൃതത്തും സ്വാമിക്ക്.